Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Onam സ്വർണോത്സവം 2024, children's day എന്നിവയുടെ ഭാഗമായി തിരൂർ ആസാദ് ഗോൾഡിൽ നടത്തിയ പ്രോഗ്രാമിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗോൾഡ് കോയിനും മറ്റു പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് വിതരണം ചെയ്തത്. ഓണം സ്വർണോത്സവം 2024, ചിൽഡ്രൻസ് ഡേ എന്നിവയുടെ ഭാഗമായി തിരൂർ ആസാദ് ഗോൾഡിൽ നടത്തിയ പരിപാടിയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗോൾഡ് കോയിനും മറ്റ് പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് വിതരണം ചെയ്തത്. Azad Gold managing director K N Muthukoya Thangal, ഡയറക്ടർമാരായ Keezhathil Ibrahim Haji, K P Ismail, Habeeb Thangal, general manager Shafeeq Thangal, marketing manager Jabir, advertising manager Haris VP, HR manager Hisham KT, മറ്റ് സ്റ്റാഫ് അംഗങ്ങളും ഉപഭോക്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
സ്വർണോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന നറുക്കെടുപ്പിൽ നാല് പേർക്കുള്ള സ്വർണ്ണ കോയിൻസും അതിൻ്റെ പ്രോത്സാഹന സമ്മാനം എന്ന നിലക്ക് ആറു പേർക്ക് പ്രോത്സാഹന സമ്മാനവും, അതുപോലെ കഴിഞ്ഞ കുട്ടികളുടെ ദിവസം എന്ന നിലക്ക് ചിൽഡ്രൻസ് ഡേക്ക് നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ വിജയിച്ച അഞ്ചു പേർക്കുള്ള സമ്മാനദാനവുമാണ് ഇന്ന് നടന്നത്. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ആസാദിനെ മറക്കാനാവാത്ത കഴിഞ്ഞ 5 വർഷങ്ങളാണ്. വളരെ പെട്ടെന്ന് തന്നെ തിരൂരിലെ ജനഹൃദയങ്ങളിൽ സ്വർണം കൊണ്ട് കീഴടക്കിയ ഒരു ജ്വല്ലറിയാണ് ആസാദ് ഗോൾഡ്. അത് സാധാ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രാപ്യമായ മേക്കിംഗ് ചാർജ് വാങ്ങിക്കൊണ്ട് തന്നെയാണ് ആസാദ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ സ്വർണം വാങ്ങലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ സ്കീമുകളും ആസാദിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കണം.
കഴിഞ്ഞ 5 വർഷക്കാലമായി പ്രിയ ഉപഭോക്താക്കൾ നൽകിയ തുല്യതയില്ലാത്ത സഹകരണത്തിന് ഏറെ നന്ദിയുണ്ടെന്ന് മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. തിരൂരിന്റെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയും സ്വർണ്ണ വ്യാപാര മേഖലയിൽ കുറഞ്ഞ കാലയളവിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊണ്ടും അതിവിപുലമായ കളക്ഷൻ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി 5 വർഷം പിന്നിടുകയാണ് തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വളരെ സന്തോഷം നിറഞ്ഞതാണ്. ഏകദേശം 5 വർഷത്തോളമായി ആസാദിൻ്റെ കൂടെ സഞ്ചരിച്ച ഈ ഉപഭോക്താക്കൾ, അവരുടെ കുടുംബങ്ങൾ വളരെ ആത്മാർത്ഥമായി ഈ 5 വർഷം ആസാദിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ആസാദിൻ്റെ വിജയത്തിനും ആസാദ് കുടുംബത്തിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് എല്ലാ ഉപഭോക്താക്കളും ഇതിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഈ വിവിധ, തങ്ങൾ പറഞ്ഞതുപോലെ വിവിധ പദ്ധതികൾ, പുതിയ വർഷത്തേക്ക് പുതിയ പദ്ധതികളുമായി ആസാദ് തൊട്ടടുത്ത ദിവസം തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാവും. പ്രത്യേകിച്ച് ആസാദ് ഒരു ഫാമിലി മീറ്റ് എന്ന് ഉദ്ദേശിച്ച് സാധാരണ ആസാദിൻ്റെ ഫാമിലിയാണ് ചേരാറ്. ഇത് ആസാദിൽ പങ്കാളിത്തമുള്ള ഉപഭോക്താക്കളെ കൂട്ടം കൂട്ടിയിട്ട് ആസാദിൻ്റെ വലിയൊരു പദ്ധതി ഈ പിന്നെ വേനൽ ആകുമ്പോഴേക്കും നല്ലൊരു പദ്ധതി, ഒരു പരിപാടി, കുടുംബ സംഗമവുമായി ഈ തൊട്ടടുത്ത ദിവസം തന്നെ ആസാദ് പ്രഖ്യാപിക്കും. ഈ 5 വർഷം ഞങ്ങൾക്ക് നൽകിയ ഈ പിന്തുണ തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എല്ലാ ഉപഭോക്താക്കൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.